ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ആത്മോപദേശ ശതകത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടരാം. സമുദ്രത്തിൻ്റെ ആഴത്തിൽ വെച്ച് ഒരു ചെറു മത്സ്യം മത്സ്യരാജ്ഞിയെ കണ്ടുമുട്ടി. മത്സ്യം ചോദിച്ചു, ഞാൻ സമുദ്രത്തെപ്പറ്റി ധാരാളം കേട്ടിട്ടുണ്ട്, പക്ഷേ എന്താണ് സമുദ്രം? നിനക്ക് ചുറ്റുമുള്ളതാണ് സമുദ്രം, മത്സ്യരാജ്ഞി മറുപടി പറഞ്ഞു. എവിടെയാണിത്? എനിക്ക് എന്തുകൊണ്ട് അത് കാണാൻ കഴിയുന്നില്ല? നീ ജീവിക്കുകയും ചലിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നത് സമുദ്രത്തിലാണ്. സമുദ്രത്തിൻ്റെ ഉള്ളിലാണ്, അതുപോലെ പുറത്തുമാണ്. നിന്നെ സമുദ്രം കൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നു. നീ സമുദ്രത്തിൽ തന്നെ അവസാനിക്കും. അപ്പോഴും നിന്റെ സത്തയായി സമുദ്രം നിന്റെ ചുറ്റിലുമുണ്ടായിരിക്കും. തൻ്റെ ഉണ്മയും തനിക്ക് ചുറ്റുമുള്ള ലോകവും ചിന്തിക്കുവാൻ തുടങ്ങിയ കാലം മുതൽ മനുഷ്യനെ കുഴക്കിയ പ്രശ്നമാണ്. അതാണ് ഈ കഥയിലും സൂചിപ്പിക്കുന്നത്. ജിജ്ഞാസുക്കളായവർ, സാധാരണമായ അറിവിലും ഏറിയ അറിവ് സമ്പാദിച്ചവർ, അവരെ ബ്രഹ്മവിദ്യാ പഞ്ചകത്തിൽ ഗുരു പരിചയപ്പെടുത്തുന്നത് നിത്യാനിത്യ വസ്തു വിവേകം, ഇഹാമുത്ര ഫലഭോഗ വിരാഗം, ശമാദിഷട്ക സമ്പത്തി, മുമുക്ഷുത്വം, ഇത്രയും പാഠങ്ങൾ അറിഞ്ഞവരായിട്ടാണ്. അവർ ബ്രഹ്മവിത്തും യോഗ്യനുമായ ഗുരുവിനെ സമീപിച്ച് ചോദിക്കുന്നു, കോഹമിതം കുതോ ജഗതിതി സ്വാമിൻ വദ ത്വം പ്രഭോ. അല്ലയോ സ്വാമിൻ, ഈ ഞാൻ ആരാണ്? കോഹം കഹ അഹം, ഈ ജഗത്ത് എവിടെ നിന്നുണ്ടായി? കുതോ ജഗത് ഇതി, അവിടുന്ന് അരുളി ചെയ്താലും. തൻ്റെ ഉണ്മയായിരിക്കുന്ന സത്യത്തെയാണ് അന്വേഷിക്കുന്നത്. തനിക്ക് ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചാണ് അവൻ ജിജ്ഞാസയുള്ളവനാകുന്നത്. ഇന്നലെ കണ്ട ലോകമല്ല ഇന്ന് നാം കാണുന്നത്. ഓരോ നിമിഷവും സർവ്വതും മാറിക്കൊണ്ടിരിക്കുന്നു. നിരന്തരം മാറിമറിയുന്ന രൂപങ്ങൾ പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും കൊണ്ട് അറിയുവാൻ ശ്രമിക്കുമ്പോൾ അതിന് പരിമിതിയുണ്ടെന്ന് അറിയുന്നു. ആ പരിമിതിയെ മറികടക്കുവാനാണ് ത്രിലോകങ്ങളെയും ഈരേഴ് പതിനാല് ലോകങ്ങളെയുമൊക്കെ പണ്ടുള്ളവർ ഭാവന ചെയ്തത്. ഏതായാലും ഈ കാണുന്ന ലോകത്തിൽ ജനനമരണങ്ങൾ അഥവാ ആവിർഭാവ തിരോഭാവങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. വ്യാവഹാരികമായ തലത്തിൽ ഈ പ്രക്രിയ അനുസ്യൂതം നടക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രപഞ്ചത്തിൻ്റെ കാരണമായിരിക്കുന്ന തത്വത്തെക്കുറിച്ച് അന്വേഷിച്ചവരും അറിഞ്ഞവരും ഏറെയുണ്ട്. അവരിൽ ചിലർ പറയും, ഈ പ്രപഞ്ചം ബ്രഹ്മത്തിൽ അധ്യസ്ഥമാണ്, ബ്രഹ്മത്തിൽ നിന്ന് അന്യമായ ഉണ്മ പ്രപഞ്ചത്തിനില്ല.
കുടവും കലവും ഒക്കെ എടുത്താൽ മണ്ണിൽ നിന്നും അന്യമായ ഒരു അസ്തിത്വം കുടത്തിനും കലത്തിനുമില്ല. മണ്ണാണ് സത്യം. മണ്ണ് കാരണവും കുടം കാര്യവും. ഇതിന് സത്കാരണവാദം എന്നാണ് വിളിക്കുന്നത്. ശങ്കരാചാര്യരാണ് ഈ വാദം കൊണ്ടുവന്നത്. രാമാനുജാചാര്യർ പറയും, ശ്രീമൻ നാരായണൻ തന്നെയായിരിക്കുന്ന ആ പരമമായ സത്യത്തിന് ജഡവസ്തുക്കളും ജീവന്മാരും ചേർന്ന ഈ ലോകം ശരീരമായിരിക്കുന്നു എന്ന്. കാരണമായ ബ്രഹ്മവും കാര്യമായ ഈ ലോകവും ഉള്ളത് തന്നെ. ജഡവസ്തുക്കളും ജീവന്മാരും, അതായത് അചിത്തും ചിത്തും ചേർന്ന ഈ ലോകം ശ്രീമൻ നാരായണൻ തന്നെയായ ബ്രഹ്മത്തിന് ശരീരമായിരിക്കുന്നു. ഇവിടെയും കാരണം ബ്രഹ്മവും കാര്യം പ്രപഞ്ചവുമാണ്. കാര്യം ഇല്ലാത്തതല്ല, ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഈ നിലപാടിനെ സത്കാര്യവാദം എന്ന് വിളിക്കുന്നു. ഭഗവാൻ ഉപയോഗപ്പെടുത്തുന്ന കളിക്കോപ്പുകൾ മാത്രമായി ഭൗതിക ദ്രവ്യങ്ങളെ കാണുന്നു മധ്വാചാര്യർ. അവിടെ ബ്രഹ്മവും ജീവന്മാരും തമ്മിൽ ബിംബ പ്രതിബിംബ ഭാവമാണ് ഉള്ളത്. ബ്രഹ്മം ബിംബവും ജീവൻ പ്രതിബിംബവും. ബിംബത്തെ ആശ്രയിച്ചു മാത്രം പ്രതിബിംബം സ്ഥിതി ചെയ്യുന്നു. ബിംബം സ്വതന്ത്രവും പ്രതിബിംബം പരതന്ത്രവും. ഈ ചിന്താരീതിയെ സദസത്കാര്യവാദം എന്ന് വിളിക്കും. ഇങ്ങനെ ഏത് രീതിയിൽ അന്വേഷിച്ചാലും സർവാധാരമായിരിക്കുന്ന ഒരു സത്യമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ സത്യത്തെയാണ് ബ്രഹ്മം എന്ന് വിളിക്കുന്നത്. ബൃഹ് എന്ന ധാതുവിൽ നിന്നാണ് ബ്രഹ്മശബ്ദത്തിൻ്റെ നിഷ്പത്തി. അനന്തമായ വ്യാപ്തിയുള്ളത്, സദാ വികസിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് ബ്രഹ്മം. ആത്മോപദേശ ശതകം അൻപതാം ശ്ലോകത്തിൽ ഗുരു പറയുന്നു, നിലമൊടുനീരതുപോലെ കാറ്റുതീയും വെളിയുമഹംകൃതി വിദ്യയും മനസ്സും അലകളും ആഴിയുമെന്നു വേണ്ട എല്ലാ ഉലകും ഉയർന്ന് അറിവായി മാറിടുന്നു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളും അവയുടെ ചേരുവയായ ഈ പ്രപഞ്ചവും അവയെ കണ്ടുകൊണ്ടിരിക്കുന്നതായ ഞാനും അവയെപ്പറ്റിയുള്ള ധാരണയുണ്ടാക്കുന്ന വിദ്യയും സങ്കല്പ വികല്പങ്ങളുടെ സ്ഥാനമായ മനസ്സും കടലും തിരകളും എന്നുവേണ്ട എല്ലാ ലോകവും അറിവ് മാത്രമാണ്. സർവത്തിലും നിറഞ്ഞിരിക്കുന്ന അഥവാ സർവതുമായി രൂപം പകർന്നിരിക്കുന്ന ഏകസത്യം അറിവ് മാത്രമാണ്. ഇതുതന്നെയാണ് ബ്രഹ്മം എന്ന ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നതും. ആത്മോപദേശ ശതകത്തിൻ്റെ ഒത്ത നടുക്കുള്ള ശ്ലോകമാണ് ഇത്. ആ അറിവിനെ തന്നെ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഒരു കരുവായും അവസാനം നൂറാമത്തെ ശ്ലോകത്തിലെത്തുമ്പോൾ പ്രണവാകാരത്തിൽ അമരുമ്പോഴുണ്ടാകുന്ന അനുഭൂതിയായും വർണ്ണിക്കുന്നു.
ആധുനിക കാലത്ത് വന്നു പിറന്ന മഹർഷിയാണ് നാരായണഗുരു. ആ ഋഷി ദർശിച്ച ഉപനിഷത്താണ് ആത്മോപദേശ ശതകം. ശാസ്ത്രയുഗത്തിനു ചേർന്ന രീതിയിലാണ് ഇതിൽ ദർശനം അവതരിപ്പിച്ചിരിക്കുന്നത്. ആത്മാവിനെ അഥവാ അവരവരെ അറിയുന്നതിനുള്ള ഉപദേശം. എന്താണ് ആത്മാവ്? സാധാരണ ഭാഷയിൽ ആത്മാവ് എന്നു പറഞ്ഞാൽ ഞാൻ എന്നാണ് അർത്ഥം. പുരാണ ഇതിഹാസങ്ങളിൽ ജീവൻ എന്നതിൻ്റെ പര്യായമായി ആത്മശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്. ഉപനിഷത്തുകളിലും പ്രകരണഭേദമനുസരിച്ച് വ്യത്യസ്തമായ അർത്ഥങ്ങൾ ഋഷിമാർ ആത്മശബ്ദത്തിന് നൽകിയിട്ടുമുണ്ട്. അത്, അത്, ആത് എന്നീ മൂന്ന് ധാതുക്കളിൽ നിന്ന് ആത്മശബ്ദത്തിൻ്റെ നിഷ്പത്തി പറയുന്നുണ്ട്. അത്തി ഇതി ആത്മാ, അത്തി ഇതി ആത്മാ, അത് എന്നാൽ അതിക്കുക, തിന്നുക, അനുഭവിക്കുക എന്ന് അർത്ഥം. ആത്മാവ് അനുഭവിക്ക അനുഭവിക്കുന്നവനാണ് അഥവാ ഭോക്താവ് ആണ് എന്നർത്ഥം. ഇനി അടുത്തത് അത്. അത് ധാതുവിന് നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അർത്ഥം. അത് സാതത്യഗമനേ, ഏത് വശത്തോട്ടും എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന പൊരുൾ എന്ന് അർത്ഥം. അത് ധാതുവിൽ നിന്ന് രൂപപ്പെട്ട മറ്റൊരു ധാതുവാണ് ആത്. ആത് വ്യാപനേ, വ്യാപിച്ച് നിറഞ്ഞിരിക്കുന്നത് എന്ന് അർത്ഥം. അതായത് സകലതിലും വ്യാപിച്ച് നിറഞ്ഞിരിക്കുന്ന പൊരുൾ. ആ പൊരുളിനെ അറിയുന്നതിനുള്ള ഉപദേശമാണ് ആത്മോപദേശ ശതകം. ഇന്നിവിടെ നിർത്താം. വീണ്ടും അടുത്ത ദിവസം തുടരാം.